നീ എന്നെ തനിച്ചാക്കി പോകു ആമി. അത്രമേൽ നേർത്തമാരി ശബ്ദത്തിൽ സങ്കടത്തിൻ്റെയും ആവലാതിയുടെയും സ്വരം നീർത്തു വന്നു. ആദ്യ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാടിപ്പോയ പൂവ് പോലെയായിരുന്നു അവൻ. എന്താ ഇപ്പൊ ഇങ്ങനെ പറയാൻ? എന്നെ നിന്നെ കൊണ്ടുകളഞ്ഞല്ലാതെ ഞാൻ വിട്ടു പോകില്ല. അവൻ്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തിക്കൊണ്ട് ആദി പറഞ്ഞു. ആ, അങ്ങനെ കൊണ്ടുകളി നീ എന്താ പട്ടിയും പൂച്ചയാണോ? എന്നാലും കേട്ടോ, എൻ്റെ ജീവൻ പോണവരെ എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഉണ്ടാവും. അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവളുടെ വലം കയ്യിൽ ഉമ്മ വെച്ചുകൊണ്ട് വിവേക് പറഞ്ഞപ്പോൾ ആദ്യം അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചു നിന്നു. ഏ വിഷ്ണു, ഒന്ന് നിക്കടോ, ഓടി എത്തണ്ടേ എനിക്ക്. മുടികൾ കാപ്പി നിറമടിച്ച് ജീൻസ് ടോപ്പുമിട്ട് മെലിഞ്ഞൊരു വെളുത്ത പെൺകുട്ടി വിഷ്ണുവിൻ്റെ പിന്നാലെ ഓടി വന്നു. ഓട്ടത്തിന്റെ ഫലമായി അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു താല്പര്യമില്ലാത്ത പോലെ നടത്തം നിർത്തി അവിടെ നിന്ന് അവളെ തിരിഞ്ഞു നോക്കി. താനെന്താ ഒളിമ്പിക്സിന് പോവാണോ ഇങ്ങനെ ഓടാൻ? അവൾ കുസൃതിയോടെ ചോദിച്ചപ്പോൾ അവൻ മുഖം ചുളിച്ച് അവളെ നോക്കി. തനിക്കെന്താ വേണ്ടേ? പുരികം തള്ളവിരൽ കൊണ്ട് ചോദിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. ഞാനൊരു ആപ്ലിക്കേഷൻ ഇട്ടിരുന്നു, അതിൻ്റെ റിപ്ലൈ ഇതുവരെ കിട്ടിയില്ല. ചുണ്ടുന്തി നഖം ചുരുട്ടിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞു അതിനുള്ള ഉത്തരം, അതിൽ കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. താൻ പോകാൻ നോക്ക്. വിഷ്ണു സമീപത്തുള്ള സിമന്റ് ബെഞ്ചിലിരുന്നപ്പോൾ ഒരറ്റത്തായി അവളും ഇരുന്നു. അവളുടെ മുഖത്ത് നിരാശയും വേദനയും കണ്ടിട്ടും അവൻ കണ്ടില്ലെന്ന് നടിച്ചു. കൂടുതൽ പ്രതീക്ഷകൾ ഇനി അവൾക്ക് താനായി നൽകേണ്ടതില്ല എന്ന് കരുതി വിഷ്ണു മനസ്സ് തുറക്കാൻ തീരുമാനിച്ചു. അവന്തിക, അവൻ അവളെ നോക്കി വിളിച്ചപ്പോൾ ആദ്യമായി അവൻ തൻ്റെ പേര് വിളിച്ചതിൽ അവൾ സന്തോഷിച്ച് അവനെ നോക്കി. തനിക്കെന്നെക്കുറിച്ച് എന്തറിയാം? താനിപ്പോൾ കമ്പനിയിലേക്ക് വന്നിട്ട് 6 മാസങ്ങളിലായിട്ടുള്ളൂ. താൻ ഇന്ന് കാണുന്ന ഞാനും തന്നെപ്പോലെ ഈ കമ്പനിയിലേക്ക് ഫ്രഷറായി വന്ന വിഷ്ണുവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എൻ്റെ ടീമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് താൻ എന്നെ പ്രൊപ്പോസ് ചെയ്ത് കൂടെ കൂട്ടുന്നത്. ഒരു രണ്ടാം കെട്ടുകാരനെയാണോ തനിക്ക് വേണ്ടത്? അവൻ്റെ അവസാനത്തെ വാചകം കേട്ട് അവളുടെ കാതുകൾ കൊട്ടിയടഞ്ഞു. പകപ്പോട് അവൾ അവനെ നോക്കി. എന്താ? അവൾ വിറയിലൂടെ ചോദിച്ചു പോയി. അവൻ്റെ ചുണ്ടിലൊരു വിഷാദ ചിരി പടർന്നു. ഞാൻ ഡിവോഴ്സാണോ? അവൻ്റെ വിവാഹം കഴിഞ്ഞതാണുള്ള വാർത്ത അവളെ പാടെ തളർത്തിയിരുന്നു. അവൾ ദയനീയമായി അവനെ നോക്കി. ജീവിതത്തിലെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ നിധിയായിരുന്നു എൻ്റെ ആദി. എൻ്റെ എഴുത്തുചാട്ടം കൊണ്ടും വിശ്വാസമില്ലായ്മ കൊണ്ടും ഞാൻ നഷ്ടപ്പെടുത്തിയ നിധിയായിരുന്നു അവൾ. സംശയരോഗം ഒരു ക്യാൻസറാണ്. ശരീരത്തിൽ പടർന്നു കയറിയാൽ അത് ഓരോ ഭാഗത്തെയും നശിപ്പിക്കുന്നത് പോലെ മനസ്സിനെ മുഴുവൻ കാർന്നു തിന്നു കളഞ്ഞു. കണ്ടതും കേട്ടതും മാത്രം സത്യമാണെന്ന് വിശ്വസിച്ച് ഞാനൊരു വിഡ്ഢിയായിരുന്നു. ചതിയിൽ വീണപ്പോൾ എൻ്റെ പെണ്ണിൻ്റെ കണ്ണീർ കണ്ടില്ല. താലി കെട്ടിയവളുടെ പവിത്രത തിരിച്ചറിഞ്ഞില്ല. വലിച്ചെറിഞ്ഞ് കളഞ്ഞപ്പോഴാണ് തിരിച്ചറിഞ്ഞത് എത്തിപ്പിടിക്കാനാവാത്ത ദൂരത്തിൽ അവൾ അകന്നു പോയെന്ന്. ഞാൻ ഉപേക്ഷിച്ചിട്ടും മറ്റൊരിൻ്റെ താലിക്കഴുത്തിൽ വീഴുന്നത് വരെ അവൾ എനിക്കായി കാത്തിരുന്നു. രണ്ട് കൈയും തലയിൽ താങ്ങിയ വേദനയോടെ അവനത് പറയുമ്പോൾ അവൻ്റെ ഹൃദയം നീറിയ അതേ നീറ്റൽ അവൾക്കും അനുഭവപ്പെട്ടു. ആദ്യ വിവാഹം കഴിച്ചതും മുംബൈക്ക് അവളെ തനിച്ചാക്കി തിരിച്ചു വന്നതും അജിത്തിൻ്റെ ചതിയിൽ വീണു അവളെ ഉപേക്ഷിച്ചതും വിവേകമായുള്ള ആദ്യയുടെ വിവാഹം നടന്നതുമെല്ലാം വിഷ്ണു അവളോടായി പറഞ്ഞു. ഒപ്പം ഇപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ ആദിക്കുള്ള സ്ഥാനം അവന്തിക ഓർത്തു. വിഷ്ണു, ഞാൻ പറയുന്ന കേട്ട് തനിക്ക് വിഷമമായാലും സാരില്ല, എങ്കിലും പറയാതിരിക്കാൻ പറ്റുന്നില്ല. അവളെ നഷ്ടപ്പെടുത്തതിൽ ദുഃഖിക്കാനോ കരയാനോ തനിക്ക് യാതൊരു അർഹതയുമില്ല. തനിക്ക് അവളുടെ പ്രണയമുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ അകറ്റി നിർത്തിയത് അതുകൊണ്ടാണ്. പിന്നെ താലികെട്ടോടുള്ള കടമയായിരുന്നു അവളോട് തോന്നിയ സ്നേഹത്തിൻ്റെ റീസൺ. താൻ അവളെ ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവളുടെ കണ്ണുനീർ വീഴത്തില്ലായിരുന്നു, അവിശ്വസിക്കില്ലായിരുന്നു. താൻ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. അവളിപ്പോൾ മറ്റൊരുവൻ്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ അന്യൻ്റെ ഭാര്യയെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പാവമാണ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ പേരും പറഞ്ഞ് വെറുതെ ജീവിതം കളയാതെ നോക്ക്. അവന്തിക അവൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വിഷ്ണു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് തുടങ്ങിയിരുന്നു. അവന്തിക എണീറ്റ് അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഓർഫനേജിൽ വളർന്ന ആരുടെയൊക്കെയോ കരുണ കൊണ്ട് എഞ്ചിനീയറിംഗ് പാസ്സായ ഈ അവന്തികയ്ക്ക് തന്നെ ഇപ്പോഴും ഇഷ്ടമാണോ? രണ്ടാം കെട്ടുകാരനാണ് താൻ പറഞ്ഞില്ലേ? എനിക്കതിലൊന്നും പ്രശ്നമില്ല. കാത്തിരിക്കും ഞാൻ അനുകൂലമായ മറുപടിക്ക് വേണ്ടി. അവന്തിക അവനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. വിഷ്ണു അവൾ പോകുന്ന നോക്കിയിരുന്നു. ഹൃദയത്തിൽ പതിപ്പിച്ചു വെച്ചവളുടെ രൂപത്തിനുമേൽ എന്നെങ്കിലും തനിക്ക് അവളെ സ്ഥാപിക്കാൻ കഴിയുമോ? സ്വയം തന്നോട് തന്നെ ചോദിച്ചു. കയ്യിലെ ബാൻഡേജ് മാറ്റി വിവേക് ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ആദ്യ ധൃതിയിൽ ഓടി വന്ന് അവന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തി. ചന്ദനം മാത്രമേ ഉള്ളൂ, കുസൃതി ചിരിയോടെ പറയുന്നവനെ നോക്കി ആദ്യം കണ്ണു കൂർപ്പിച്ചു. പോയെ പോയെ. പിന്നെ ഉണ്ണിയേട്ടാ സൂക്ഷിക്കണം കേട്ടോ, പൂജാരി മൃത്യുഞ്ജയാർച്ചന നടത്താൻ പറഞ്ഞു. 4 ആഴ്ച തുടർച്ചയായി ജീവന് ആപത്തുണ്ടത്രേ. ആദ്യ പേടിയോടെ പറഞ്ഞതും അവൻ അവളെ അരയിൽ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തു. എൻ്റെ പെണ്ണിങ്ങനെ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും വരില്ല. പൂജാരിമാരൊക്കെ പലതും പറയുന്ന കേട്ട് നമ്മൾ നടന്നാലേ അതിന് നേരം കാണും. അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ആദ്യം അവനിൽ നകന്ന് മാറി. ഉണ്ണിയേട്ടനെല്ലാം തമാശയാ. ഒരിക്കൽ കിട്ടിയതിൻ്റെ മുറിവ് പോലും ഉണങ്ങിയിട്ടില്ല. എനിക്ക് പേടിയാ. അവൾ കണ്ണു നിറച്ച് പറഞ്ഞപ്പോൾ വിവേക് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല പെണ്ണെ, ഞാൻ സൂക്ഷിച്ചോളാം, പോരെ. അവളുടെ നെറുകയിൽ കൂടി ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവനെ തേടി അയാൾ ആ മണ്ണിൽ കാല് കുത്തിയെന്ന് അറിയാതെ വിവേക് അവൻ്റെ ആമിയെ നെഞ്ചോട് ചേർത്ത് നിന്നു. തുളസിക്ക് 3-ാം മാസമാണ്. ഗർഭകാലത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അവൾക്കാവോളമുണ്ട്.
തുളസിയെ നോക്കാനെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കാൻ ശ്രമിച്ച ആദ്യ സുഭദ്ര ഉന്തിത്തള്ളി കോച്ചിങ്ങിന് പറഞ്ഞു വിട്ടു. സുഭദ്രയെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് ആദ്യം ഇറങ്ങിപ്പോകും. അത് കണ്ട് വിവേകിന്റെ അച്ഛനും സുഭദ്രയും പൊട്ടിച്ചിരിച്ചു പോകും. ആശയും അശ്വതിയും ഇടയ്ക്കിടെ അവളെ വന്ന് കണ്ടിട്ട് പോകും. വിവേകിന് ചെറിയൊരു ഭയമുള്ളത് കൊണ്ട് ആദിയെ കുത്തി നോവിക്കാൻ നിൽക്കാതെ കുറച്ചു നേരം തുളസിയോട് സംസാരിച്ച് നിന്നിട്ട് അവർ തിരിച്ചു പോകും. കച്ചവടം മോശമാണെന്നും ഇത്തവണ ആദിയുടെ പേരിൽ തരാനുള്ള രൂപ ഇല്ലെന്നും അശ്വതി പറഞ്ഞു. ഇതിപ്പോ 2-3 പ്രാവശ്യമായല്ലോ അമ്മേ ചേച്ചിയുടെ ക്യാഷ് ഇങ്ങനെ കേട് പറഞ്ഞ് തരാതിരിക്കുന്നു, അതോ ഇനി മനഃപൂർവ്വം നിർത്തിയതാണോ? തുളസി ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ ആശയും അശ്വതിയും പരസ്പരം മുഖത്തേക്ക് നോക്കി. എല്ലാം നിനക്കറിയില്ല തുളസി, കാവൽ നിന്റെ അച്ഛന് മാത്രമല്ല പലചരക്ക് കട ഉള്ളത്. സാധനം വാങ്ങാൻ ആള് വന്നാലല്ലേ കച്ചവടം കാണും. വീട്ടിൽ പോളിപ്പോ പട്ടിണിയാ. ആശ മുഖം ചുളുക്കി പറഞ്ഞപ്പോൾ തുളസി പുച്ഛത്തോടെ അവരെ നോക്കി. പട്ടിണിയാണ്ടായിരിക്കുമല്ലേ അമ്മായി മോൾക്ക് 10,000 രൂപ വിലയുള്ള ഫോൺ വാങ്ങിക്കൊടുത്തത്? ആശ വിളറി വെളുത്ത് അവളെ നോക്കി. അശ്വിൻ ഞെട്ടി ആശയെ നോക്കി. നീ എന്താ തുളസി പറയുന്നേ? അശ്വതി പകപ്പോടെ ചോദിച്ചപ്പോൾ തുളസി ആശയെ അമർത്തി നോക്കി. അപ്പോൾ അമ്മയ്ക്കെതിരെ അറിയില്ലേ കടയിൽ നിന്നുള്ള വരുമാനം ആരുടെ കീശയിലാണ് എത്തുന്നതെന്ന് എന്ന് കൂടി അന്വേഷിക്കാൻ അച്ഛനോട് പറ. പുതിയ കോളേജിൽ ചേർന്ന അമ്മുവിനെ ഇത്രയും വലിയ ഫോൺ വാങ്ങിക്കൊടുത്തത് ആരാണെന്ന് അമ്മയുടെ ഊഹം. ആശി, നിന്റെ നാത്തു വാങ്ങിക്കൊടുത്തെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? അശ്വതി ആശയെ അമർത്തി നോക്കി ചോദിച്ചു. ഇവൾ കള്ളം പറയുന്നതാ, എൻ്റെ മോൾക്ക് സുദേശിച്ച് വാങ്ങിക്കൊടുത്തതാ. ആശ തൊണ്ട തൊടാതെ കള്ളം പറയുന്ന കേട്ട് തുളസിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നു അമ്മായി, എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാ നിങ്ങൾ ഫോൺ വാങ്ങിയത്. 2 മാസമായി കടയിൽ നിന്ന് 5000 രൂപ വീതം കാണുന്നില്ല എന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു. അമ്മുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അമ്മയാണ് ഫോൺ വാങ്ങിച്ചു കൊടുത്തതെന്ന്. ഇനി എന്തെങ്കിലും പറയണ്ടോ അമ്മായിക്ക്? തുളസി കൈകെട്ടി നോക്കി ചോദിച്ചപ്പോൾ ആശ പകയോട് അവളെ നോക്കി. അശ്വതി എണീറ്റ് യാത്ര പോലും പറയാതെ വീട്ടിലേക്ക് പോയി. ഗർഭിണിയായിരിക്കുമ്പോൾ കുത്തിത്തിരിപ്പ് പാടില്ല. എൻ്റെ മോൾക്ക് ഫോൺ വാങ്ങിയതിന് നിനക്കെന്താണ് നഷ്ടം? അവളും കൂടി അനുഭവിക്കുള്ളത് തന്നെയാ. അല്ലാതെ തന്തയും തള്ളയും കൊല്ലിയ നിന്റെ ചേച്ചി മാത്രം വിഴുങ്ങിയാൽ മതിയോ? ഇനി ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. നിന്റെ തന്തയും തള്ളയും അവിടെ നിറങ്ങി പോവുകയും ചെയ്യും. ആശ പുച്ഛത്തോടെ തുളസിയെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും വലം കവിൾ പടക്കം പോലെ പൊട്ടിയത് ഒരുമിച്ചായിരുന്നു. പല്ലിളകിയ പോലെ തോന്നി. കവിളിൽ കൈവച്ചുകൊണ്ട് നേരെ നോക്കിയതും കണ്ടു വലിഞ്ഞു മുറിയ മുഖത്തോടെ നിൽക്കുന്ന സുഭദ്രയായിരുന്നു. എൻ്റെ വീട്ടിൽ കയറി വന്ന എൻ്റെ മകളെ പറയുന്നു, നിന്നേക്ക് ഇവിടെ കയറ്റിയത് തന്നെ ഇവരുടെ മുഖം ഓർത്തിട്ടാ. ആദ്യം നിനക്ക് കാണിച്ചു കൂട്ടിയതിന് ചൂലെടുത്ത് അടിക്കണതാ ഞാൻ. മേലെ എൻ്റെ കുഞ്ഞുങ്ങളെ പറയാൻ ഇനി നിന്റെ നാവ് പൊങ്ങരുത്, ഇറങ്ങി പോടി. മുൻവശത്ത് വാതിലേക്ക് കൈ ചൂണ്ടി സുഭദ്ര അലറിയതും കവിൾ കൈവച്ചുകൊണ്ട് തന്നെ ആശ ഇറങ്ങിപ്പോയി. മുറ്റത്ത് തന്നെ നിന്നിരുന്ന അശ്വതി അകത്ത് നടന്നെല്ലാം നേരിട്ട് കണ്ടിരുന്നു. നിനക്ക് ഞാൻ തരേണ്ടതാ വിനോദിന്റെ അമ്മ തന്നത്. വീട്ടിലേക്ക് വാ, ബാക്കി അവിടെ ചെന്നിട്ട്.
അശ്വതി അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. കേട്ട സത്യങ്ങളുടെ ഞെട്ടിലായിരുന്നു കിഷോർ. ഇത്രയും നാളും സഹോദരനാണെന്ന് കരുതി ഇവിടെ നിർത്തിയതിന് ഏട്ടന്റെ ഭാര്യ കാണിച്ച ചതി കണ്ടില്ലേ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ ഞങ്ങളെ ചതിക്കാൻ ഇവൾക്ക് എങ്ങനെ തോന്നി? ആശയ്ക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അശ്വതി കോപം കൊണ്ട് വിറച്ചു. അജിത് വിളറി വെളുത്ത് തലകുനിച്ചു നിന്നു. നിങ്ങളുടെ വീടോ? അതെങ്ങനെ നാത്തൂന് ശരിയാവും? ഹമ്പാട്ട് കെട്ടിക്കേറി പോയവൾ എന്തെങ്കിലും വന്നിറങ്ങി കൊടുക്കാൻ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ ഇവിടുത്തെ പൊറുതി. ആശ വിജയെ പോലെ അശ്വതിയെ നോക്കി പറഞ്ഞു. നിന്നിടം കുഴിക്കലാശേ, അങ്ങനെ നോക്കുവാണെങ്കിൽ എന്തവകാശത്തിന്റെ പേരിലാ നീ ഇവിടെ കടിച്ചു തൂങ്ങുന്നത്? നിന്റെ ഭർത്താവ്, അതായത് എന്റെ സഹോദരൻ, ഈ വീട്ടിലെ അവകാശത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടാവുമല്ലോ. അശ്വതി വിട്ടുകൊടുക്കാതെ ചോദിച്ചപ്പോൾ ആശ ഉത്തരം മുട്ടി നിന്നു. വാക്കുപോരുകൾ മുറുകുമ്പോൾ കിഷോർ എഴുന്നേറ്റ് അവരെ നോക്കി. എല്ലാവരും നിർത്തും, ഇനി ഞാൻ പറഞ്ഞോളാം. കിഷോർ കൈകെട്ടി അവരെ നോക്കി പറഞ്ഞു. ഈ വീടിന്റെ അവകാശം സ്ഥാപിക്കാൻ നിങ്ങൾ ആരും ശ്രമിക്കേണ്ട. ഞാൻ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്ന ആർക്കും ഇവിടെ ഒരു അവകാശവുമില്ല. ആദ്യയുടെ ഔദാര്യം മാത്രമാണ് ഇത്രയും വർഷം എല്ലാവരുടെ കഴിഞ്ഞത്. ഭാര്യയുടെ സഹോദരനായിട്ടല്ല, എന്റെ സ്വന്തം കൂടപ്പിറപ്പാണ് അജിത്തെ ഞാൻ നിന്നെ കണ്ടത്. പല തവണ എന്റെ കടയിൽ നിന്ന് നീ എടുത്തു കൊണ്ടുപോകുന്ന പണം എന്ത് ചെയ്യുന്നു ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. ചീട്ട് കളിച്ചും കള്ള് കുടിച്ചും നീ ദൂർത്തടിക്കുന്ന പണം നിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. കിഷോർ തുറന്നടിച്ച് പറയുമ്പോൾ അജിത് നിർജ്ജീവമായി നിന്ന് പോയി. അശ്വതി കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു. പിന്നെ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ആഡംബരം കാണിക്കാനും കുറെ മുക്കുപണ്ടങ്ങൾ വാങ്ങിക്കുവാനും എന്റെ ഏട്ടന്റെ ചോര നീരാക്കി ഉണ്ടാക്കിയ സ്വത്ത് തന്നെ വേണം. എല്ലാം കണ്ടും കേട്ടും ഞാൻ മിണ്ടാൻ നിന്ന് പോയത് ഒരു കലഹം ഒഴിവാക്കാനാ. ഇനി വയ്യ, ഇപ്പൊ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. അതല്ല, ഇറങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ ആദ്യയുടെ ഭർത്താവ് തന്നെ ഇവിടെ വരും. ബാക്കി അവൻ തീരുമാനിക്കട്ടെ. ഇപ്പോൾ എനിക്ക് സമാധാനം തോന്നുക. ഇനി തുളസിക്ക് നിന്റെയൊക്കെ ഗുണം കിട്ടാതെ പോയതിലും. കിഷോർ കസേരയിൽ അമർന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അജിത്താകെ വെപ്രാളത്തിലായിരുന്നു. തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ലാതെ കല്ല് പോലെ ഇരുന്ന കിഷോറിനെ പകയോട് നോക്കിക്കൊണ്ട് അജിത്ത് ഭാര്യയും മക്കളെയും കൂട്ടി ചന്ദ്രകാന്തിൽ നിന്ന് പടിയിറങ്ങി. അവർ പോയി കഴിഞ്ഞപ്പോൾ കിഷോർ അശ്വതിയുടെ വലം കവിളിൽ തന്റെ കരം പതിപ്പിച്ചു. അശ്വതി ഞെട്ടലോടെ നോക്കി. പണ്ടേ ഞാൻ നിനക്ക് തന്നിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇത്രയും വഷളാക്കില്ലായിരുന്നു. ഇനി പഴയ സ്വഭാവം പുറത്തെടുക്കാതെ ഇവിടെ കഴിയാമെങ്കിൽ മാത്രം നിനക്കിവിടെ തുടരാം, അല്ലെങ്കിൽ ഏട്ടന്റെ കൂടെ അനിയത്തിക്കും പോകാം. കിഷോർ അത്രയും പറഞ്ഞകത്തേക്ക് കയറിപ്പോയപ്പോൾ അശ്വതി തളർച്ചയോടെ അരത്തിണ്ണയിൽ ഇരുന്നു പോയി. അസ്വസ്ഥനായി മുന്നിലിരിക്കുന്ന ശ്യാമിനെ വേഗ സംശയത്തോടെ നോക്കി. എന്തു പറ്റി? ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു സാർ. അയാളെ ഞാനിവിടെ വെച്ച് കണ്ടു, നമ്മുടെ നാട്ടിൽ. ശ്യാം ഭയത്തോടെ പറയുമ്പോൾ വിവേകിന്റെ കണ്ണുകൾ ചുരുങ്ങി. ആരുടെ കാര്യമാ? സേട്ട് സ്വന്തം അനിയന്റെ മരണത്തിന് കാരണക്കാരനായവന് തീർക്കാൻ സർവസന്നാഹത്തോടെ അയാളിവിടെ വന്നിട്ടുണ്ട്.
നമ്മുടെ തൊട്ടടുത്ത്. അതിന് താനെന്തിനെ പേടിക്കുന്നത്? ആര് വന്നാലും ഭയക്കേണ്ട കാര്യമില്ല നമുക്ക്. ഒരു കുറ്റവാളിയും പോലീസിനും പേടിക്കേണ്ട ആവശ്യവുമില്ല. ഏത് സേട്ടായാലും വിവേകിന് ഭയമില്ല. അമ്പാട്ട് ഗേറ്റ് കടന്ന് ആ ബെൻസുകാർ വന്ന് നിൽക്കുമ്പോൾ പകയെരിഞ്ഞ കണ്ണുകൾ മുറ്റത്ത് നിന്നിരുന്ന ആദിയിലേക്ക് നീണ്ടു. ഒപ്പം ഗൂഢമായൊരു പുഞ്ചിരിയും.